ശബരിമല ദർശനത്തിനെത്തിയ ട്രാൻസ്ജെൻഡേഴ്സിനെ പമ്പയിൽ തടഞ്ഞു. മുംബൈയിൽ നിന്നെത്തിയ പതിനഞ്ചംഗ സംഘത്തിൽ ആറ് ട്രാൻസ്ജെൻഡേഴ്സാണ് ഉണ്ടായിരുന്നത്. വിവരങ്ങളുമായി പമ്പയിൽ നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, എന്ത് കാരണം പറഞ്ഞാണ് ഇവരെ തടഞ്ഞത്?
രേണുക, മുംബൈയിൽ നിന്നുള്ള പതിനഞ്ചംഗ സംഘത്തിലെ ആറ് പേർ ട്രാൻസ്ജെൻഡേഴ്സ് ആയിരുന്നു. പമ്പ പോലീസ് കൺട്രോൾ റൂമിന് സമീപത്തെത്തിയപ്പോൾ പോലീസാണ് ഇവരെ കാണുകയും കാര്യങ്ങൾ ആരായുകയും ചെയ്തത്. ഇവരുടെ തിരിച്ചറിയൽ രേഖ പരിശോധിച്ചതിൽ ഒരാളുടേത് ഫീമെയിൽ എന്ന് രേഖപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് മുംബൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഫീമെയിൽ എന്ന് തന്നെയാണ് രേഖപ്പെടുത്തുക. മറ്റുള്ള ആളുകൾക്ക് കാര്യമായ പ്രവണത ഇല്ല എന്നൊരു വിലയിരുത്തലുണ്ടായി. തുടർന്ന് മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ട് എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. വേണമെങ്കിൽ മുന്നോട്ട് പോകാമെന്നും അറിയിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് പോകുന്നതിനോ മറ്റു സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനോ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഈ ട്രാൻസ്ജെൻഡേഴ്സ് അറിയിക്കുകയും ഒരാൾ പമ്പയിൽ തന്നെ തങ്ങുകയായിരുന്നു. പമ്പയിൽ തങ്ങുന്ന ആൾക്കൊപ്പം പൂങ്കുടി എന്ന ട്രാൻസ്ജെൻഡറിനൊപ്പം ഷെൽവി എന്ന മറ്റൊരു ട്രാൻസ്ജെൻഡർ കൂടി ഇപ്പോൾ പമ്പയിൽ തങ്ങുകയാണ്. അവശേഷിക്കുന്നവർ സന്നിധാനത്തേക്ക് ദർശനത്തിനായി പോയി കഴിഞ്ഞു. രേണുക.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.